ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഫ്രൈ ആണ് കേട്ടോ. നമ്മുടെ കോവയ്ക്ക് വെച്ചിട്ട് ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും നമ്മൾ ഫിഷും ചിക്കനും ഒക്കെ മാത്രം പൊരിച്ച് കഴിക്കാണ്ട് ഇടയ്ക്കൊക്കെ പച്ചക്കറിയൊക്കെ ഇതുപോലൊന്ന് പൊരിച്ച് കഴിച്ച് നോക്കുക, എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഈ കോവയ്ക്ക ഫ്രൈ നമുക്ക് ചിലർ പറയും വേറെ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമുക്ക് ഇത് അല്ലാണ്ട് തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഇനി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു 7 വെളുത്തുള്ളി ഒന്ന് ചതച്ചും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് അതിൻ്റെ ആ ഒരു പച്ച മണം മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കായപ്പൊടി ഇടുന്നതാണ് ഈ ഒരു ഫ്രൈയുടെ ഒരു ഹൈലൈറ്റ്. അതായത് ഒരു പ്രത്യേക മണവും രുചിയാണ് കേട്ടോ ഈ കായപ്പൊടി ഇടുമ്പോൾ തന്നെ. ഇതിങ്ങനെ ഇട്ട് ഇളക്കുമ്പോൾ തന്നെ ആ ഒരു കായത്തിൻ്റെ മണം അങ്ങനെ മൂക്കിലോട്ട് ഇങ്ങനെ കയറുന്നുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ കോവയ്ക്ക് ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. നാലായിട്ടൊന്ന് മുറിച്ചിട്ട്, ഒരുപാടങ്ങ് കനത്തിലും അല്ല ഒരുപാടങ്ങ് ചെറുതായിട്ടും അല്ല കേട്ടോ, ആ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നീളത്തിൽ ഇങ്ങനെ അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ, നമ്മൾ ഫ്രൈ ആയതുകൊണ്ടാണേ. അപ്പോൾ പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കോവയ്ക്കൊക്കെ കുറച്ച് വേവ് കൂടുതലാണ്, പെട്ടെന്നൊന്നും വെന്ത് കിട്ടത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തും അടച്ചു വെച്ചും കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മൾ 5-10 മിനിറ്റ് കൊണ്ട് പെട്ടെന്നായി കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കോവയ്ക്കയ്ക്ക് വേവുണ്ട്, അത് തന്നെയാണ് കാരണം കേട്ടോ. അപ്പോൾ ദാ ഒരു പകുതി വേവൊക്കെ ആയി വന്ന ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ പൊടികളെല്ലാം നമ്മുടെ ഈ ഒരു കോവയ്ക്കയിൽ നന്നായിട്ട് പിടിക്കണം, എന്നാലേ ആ ഒരു രുചി ഇതിനുണ്ടാവത്തുള്ളൂ കേട്ടോ. അതുപോലെ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ ഫ്രൈ റെഡി ആയിട്ടില്ല. ഇനി ഒരു 10 മിനിറ്റും കൂടെ തന്നെ ഒരു ലോ ഫ്ലെയിമിൽ വീണ്ടും കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടുമെന്നൊന്നും ഞാൻ കള്ളം പറയുന്നില്ല, എന്തായാലും ഇത് മൊത്തം ആയി കിട്ടാൻ ഒരു അരമണിക്കൂറെങ്കിലും ആവും കേട്ടോ. പക്ഷേ ഇത് നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ഒരു ഫ്രൈ ആണ്. അത്രമാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടല്ലേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.
അപ്പം ഇപ്പം നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കണം. അതായത് കോവയ്ക്കൊന്ന് വെന്ത് കിട്ടണം. പക്ഷേ സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾക്ക് കോവയ്ക്ക വാങ്ങുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കാനും മറന്നു പോകണ്ട കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറിനൊപ്പം ഒരു മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.